ISL 11-ാം സീസണായി ഒരുങ്ങുന്ന Kerala Blasters pre season camp തായ്ലാന്റിൽ ഈ ആഴ്ച ആരംഭിച്ചിരുന്നു. ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും ഇതിനോടകം ക്യാമ്പിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ആരാധകർ കൂടുതലും ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സിലെ ബാക്കിയുള്ള വിദേശ സൈനിങ്ങുകളാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ട ഗോൾഡൻ ബൂട്ട് വിന്നർ Dimitrios ഡയമൻഡക്കോസിന് ഒരു പകരക്കാരനുണ്ടാകുമോ? ആഫ്രിക്കൻ താരം ക്വാമി പെപ്രയ്ക്ക് പുറമെ ജോഷുവ സൊറ്റീരിയോയും ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തുന്നതാണ് കാര്യങ്ങൾ കൂടുതൽ സംശയങ്ങളിലേക്ക് നയിച്ചത്. naoh sadaouiക്ക് പുറമെ മറ്റൊരു വിങ്ങറായ ജോഷുവ സൊറ്റീരിയോയും ഒപ്പം അത്ര വലിയ ഫിനിഷിംഗ് കണക്കുകളില്ലാത്ത ക്വാമി പെപ്രയും എത്തുമ്പോൾ ക്ലിനിക്കൽ സ്ട്രൈക്കറായിരുന്ന Dimitrios ഡയമൻഡക്കോസിന്റെ വിടവ് ഇവർക്ക് നികത്താനാകുമോ എന്നതായിരുന്നു ചോദ്യം. എന്നാൽ Dimitrios ഡയമൻഡക്കോസിന് ഒരു പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ജോഷുവ സൊറ്റീരിയോ, ക്വാമി പെപ്ര എന്നീ താരങ്ങൾ ISL-ലേക്കുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് ഉണ്ടാകുമോ എന്നത് ഈ പ്രീ സീസൺ പ്രകടനത്തെ അടിസ്ഥാനമാക്കി പരിശീലകനാകും തീരുമാനമെടുക്കുക. എന്തായാലും ഇവരിൽ ഒരാൾ പുറത്തു പോകാൻ തന്നെയാണ് സാധ്യതകൾ. Dimitrios ഡയമൻഡക്കോസിന് പകരം ഒരു വമ്പൻ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് നോട്ടമിടുന്നത്. താരവുമായി അഡ്വാൻസ് ടോക്സിലാണ് എന്നതാണ് സൂചനകൾ. പ്ലെയറിന്റെ പേര് പറഞ്ഞാൽ നമ്മുടെ സോഴ്സിനെ അത് അഫക്ട് ചെയ്യും, അതുകൊണ്ടാണ് പേര് പറയാത്തത്. ഒരുപക്ഷെ ഈ ഡീൽ നടന്നില്ല എങ്കിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതുപോലെ ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്ന ആ താരം ആരായിരുന്നു എന്നത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.